നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കുടിവെള്ള പൈപ്പിടാൻ കീറിയ റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ല. കാൽനട പോലും പ്രയാസമായതോടെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. പൊന്മുണ്ടം പഞ്ചായത്ത് 15-ാം വാർഡിൽ ഉൾപ്പെട്ട മണ്ണാരക്കൽ വെള്ളച്ചാൽ റോഡാണ് കുടിവെള്ള പൈപ്പിടാൻ കീറിയത് മൂലം യാത്ര ദുരിതമായത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണ് കുടിവെള്ള പൈപ്പിടാൻ കീറിയതോടെ പ്രദേശവാസികളുടെ യാത്രയ്ക്ക് തടസ്സമായത്. ഒഴൂർ, അയ്യായ ഭാഗങ്ങളിലേക്ക് പ്രദേശത്തുള്ളവർക്ക് എളുപ്പത്തിലെത്താൻ കഴിയുന്ന റോഡാണ് പൈപ്പിടാൻ കീറിയതോടെ യാത്ര ദുരിതമായത്.
ഇത് ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു റോഡിൻ്റെ അവസ്ഥ. നമ്മൾ ഏതൊരു സംഭവം തുടങ്ങുമ്പോഴും അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നടപ്പിലാക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പോവുള്ളൂ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികളും ഏതൊരു കോൺട്രാക്റ്റ് കരാറുകാരന് കൊടുക്കുമ്പോൾ കരാറ് തീർന്നോ ഇല്ലയോ എന്നുള്ളത് അവർ അടിസ്ഥാനപരമായിട്ട് ചെക്ക് ചെയ്യുന്നില്ല. ഇവിടുത്തെ ഒരു വികസനത്തിനോ അല്ലെങ്കിൽ ഒരു പുരോഗതിക്കോ നാട്ടുകാരോ ഇവിടുത്തെ ആൾക്കാരോ എതിരല്ല. കാരണം പുരോഗമനം വരണം, ഇവിടുത്തെ ചെറുപ്പക്കാർ ഉറ്റുനോക്കുന്നത് ഇവിടുത്തെ പുരോഗമനത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിലെ അനാസ്ഥ മൂലം ഇവിടെ ഇപ്പോൾ ഇവരെ ഇദ്ദേഹത്തിൻ്റെ തന്നെ കുറേ അധികം ബുദ്ധിമുട്ടുന്ന കുറേ പ്രായമുള്ളവരും വിദ്യാർത്ഥികളൊക്കെ പോകുന്നതാണ്. നമ്മളിപ്പോൾ നാട്ടിൽ സ്വാഭാവികമായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ബസ് മറിയുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടായാൽ മാത്രമേ അതിനെക്കുറിച്ചിട്ട് ഭരണാധികാരികൾ ചിന്തിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഇപ്പോൾ അപകടം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ഇനിയിപ്പോൾ അവരെ കണ്ണ് തുറക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മളൊരു റിക്വസ്റ്റാണ്, ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു പണി തീർക്കുക, ഇതിൻ്റെ വിദ്യാർത്ഥികൾക്ക് സുഗമമായിട്ട് യൂസ് ചെയ്യാനുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്.
പൊന്മുണ്ടം പഞ്ചായത്ത് 15-ാം വാർഡ് ഒരു വർഷത്തോളമായി കുടിവെള്ള പൈപ്പിടാൻ റോഡിൽ കുഴിയെടുത്തതാണ്. അയ്യായ ഹൈസ്കൂളിലോട്ടും മണ്ണാരക്കൽ LP സ്കൂളിലോട്ടും ദിനേന നൂറുകണക്കിന് കുട്ടികൾ പോകുന്ന റോഡ് കൂടിയാണ് ഇത്. ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. VETTAMNEWS TANUR.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.